Golden Diamonds. Choose your special.
നാട്ടുകാരെ ദുരിതത്തിലാക്കി അനധികൃത പന്നിഫാം. തിരുവനന്തപുരം പരശുവയ്ക്കൽ മേലേക്കോണത്തെ അനധികൃത പന്നിഫാമിന് പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടും പ്രവർത്തനം തുടരുകയാണ്. ഫാമിൽ നിന്നുള്ള മാലിന്യം പ്രദേശത്തെ ജനങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്.
അനധികൃതമായി പ്രവർത്തിക്കുന്ന പന്നിഫാം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് പാറശാല പഞ്ചായത്തിലെ പരശുവയ്ക്കൽ മേലേക്കോണം പ്രദേശത്തെ ജനങ്ങൾ. പന്നിഫാമിലെ മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുന്നത് പ്രദേശവാസികൾക്ക് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളാണ് സൃഷ്ടിക്കുന്നത്.
ഭയങ്കര സ്മെല്ലാണ്. വീട്ടിനകത്തിരിക്കാൻ പറ്റാത്ത അത്ര ദുർഗന്ധമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നമുക്ക് വൈകുന്നേരം 4 മണി കഴിയുമ്പോൾ ഇവിടെ കഴുകി ഇറക്കുന്നത്, അത് കഴിയുന്നത് താഴോട്ട് സ്മെല്ല് വന്ന് തുടങ്ങും. പിന്നെ വെളുക്കുന്നത് വരെ ആ സ്മെല്ല് ശ്വസിച്ചിട്ടാണ് കിടക്കുന്നത്. ആഹാരം കഴിക്കാൻ പറ്റില്ല, ഛർദ്ദിക്കാൻ വരും, അമ്മാതിരി സ്മെല്ലാണ്. മഴ ആകുമ്പോഴത്തേക്കും ഈ പുറത്തോട്ട് അടിച്ച് കളയുന്ന മാലിന്യം നേരെ താഴെ ഒഴുകി അവിടെ എത്തും. അവിടെ എത്തുമ്പോൾ ഇതിലും ഭയങ്കര സ്മെല്ലാണ്. കൊതുകിൻ്റെ ശല്യം ഒരു രക്ഷയില്ല. വീടിന് പുറത്തിറങ്ങിയിരിക്കാൻ പറ്റാത്ത, അകത്തിരിക്കാൻ പറ്റാത്ത കൊതുക് കാരണം ഭയങ്കര കൊതുകാണ്. എപ്പോഴും അസുഖങ്ങളാണ് എല്ലാവർക്കും.
ആറയൂർ സ്വദേശിയായ ജോണിന്റെ ഉടമസ്ഥതയിലാണ് ഈ ഫാം പ്രവർത്തിക്കുന്നത്. പന്നി വളർത്തുന്നതിനുള്ള മാനദണ്ഡങ്ങൾ ഒന്നും പാലിക്കാതെയാണ് പന്നിഫാം പ്രവർത്തിക്കുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോയും നൽകിയിരുന്നു.
മന്ത്രി ലെവൽ വരെ നമ്മളിപ്പം പൂട്ടിച്ചതാണ്. ഇപ്പം വീണ്ടും അതിൻ്റേതായിട്ട് മെമ്മോ വന്നിട്ടുണ്ട്, എല്ലാം ചെയ്തതാണ്. ഇപ്പം വീണ്ടും അവർ തുറന്നു. അപ്പോൾ അതിന് വേണ്ടിയുള്ള എന്തെങ്കിലും സഹായം സർക്കാരിൽ നിന്ന് അത് വേണ്ടപ്പെട്ട അവരിൽ പ്രതീക്ഷിക്കുന്നു.
ഫാമിൽ നിന്നുള്ള മാലിന്യങ്ങൾ സമീപത്തെ വീടുകളിലെ കിണറുകളിലേക്ക് എത്തുന്നുണ്ടെന്ന് പ്രദേശവാസികൾ ആരോപിച്ചു.
എപ്പോഴും ഇത് ശ്വസിച്ച് ശ്വസിച്ച് എല്ലാത്തിനും ശ്വാസം മുട്ടൽ, എല്ലാത്തിനും അസുഖങ്ങൾ. പിന്നെ ഈ വെള്ളം മഴ പെയ്യുമ്പോൾ എല്ലാം താന്ന് നമ്മളെ കിണറ്റിലൂറി കോരി കുടിച്ച് ശരീരമൊക്കെ ചൊറിച്ചിൽ, ശരീരമൊക്കെ ചൊറിച്ചിലാണ് ഇതിൻ്റെ വെള്ളം ഊറ്റ് കോരി കുടിക്കുന്നത്.
പഞ്ചായത്തിലെ ഒരു വിഭാഗം ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചുകൊണ്ടാണ് ഫാം പ്രവർത്തിക്കുന്നതെന്നും ആക്ഷേപമുണ്ട്. മാലിന്യ സംസ്കരണത്തിലുൾപ്പെടെ വീഴ്ചകൾ വരുത്തിയ ഫാമിനെതിരെ നടപടി വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala vision news, Thiruvananthapuram.
കൊച്ചിയിലെ ഗോശ്രീ ദ്വീപുകളുടെ വികസനത്തിനായി രൂപീകരിച്ച ഗോശ്രീ ഐലൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റി പ്രവർത്തനം നിലച്ച നിലയിൽ. 2016-ന് ശേഷം പുതിയ ഒരു പദ്ധതി.